നിങ്ങൾ ഇന്നാണോ കോട്ടയത്ത് ചാണ്ടി ഉമ്മൻ പിറന്നു വീണത്? ആണോ? ചാണ്ടി ഉമ്മന്റെ പണി എന്താണ്? Kottayam Medical College ഇൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ, വാസവന്റെ നേതൃത്വത്തിൽ, വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ തെമ്മാടിത്തരം നടക്കുന്നുണ്ടെങ്കിൽ, മുഖ്യമന്ത്രി പിണറായി പറഞ്ഞില്ലേ തെമ്മാടി രാഷ്ട്രമെന്ന്, തെമ്മാടിത്തരം നടക്കുന്നുണ്ടെങ്കിൽ മുണ്ടും മടക്കി കുത്തി വാടോ ചാണ്ടി ഉമ്മ. വരേണ്ടത് മാസങ്ങൾക്ക് മുൻപായിരുന്നു, വർഷങ്ങൾക്ക് മുൻപായിരുന്നു. എന്താ വരാതിരുന്നത്? ഇപ്പൊ നിങ്ങൾ രാഷ്ട്രീയം കളിക്കുകയാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു മാധ്യമ സുഹൃത്തുക്കളോട്, ഈ നമ്മുടെ സംസ്ഥാനത്ത് ഇത് BJP എന്ന് പറയുന്നത് പ്രമുഖമായിട്ടുള്ള ഒരു പത്രത്തിൽ വന്ന വാർത്തയാണ്. എന്താ പറയുന്നത്? ഇടതു സർക്കാർ കൊട്ടിഘോഷിച്ച നമ്പർ 1 ആരോഗ്യ കേരളം വീണ് വെന്റിലേറ്ററിലായപ്പോ പ്രിയപ്പെട്ടവരെ കോടിക്കണക്കിന് രൂപ വകമാറ്റിയതിന്റെ കണക്കുകൾ പുറത്തു വന്നപ്പോ 2022-23 കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള പണത്തിന്റെ 30% ചെലവഴിച്ചിട്ടുള്ളൂ. ബാക്കി 70% ലാപ്സാക്കി കളഞ്ഞു. ആരാന്റെ മകൻ അല്ലെങ്കിൽ ആരാന്റെ മകൾ പാവപ്പെട്ടവൻ മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കുമ്പോ പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള സ്ത്രീ, ഗർഭിണിയായ സ്ത്രീ കുഞ്ഞിനെ ഈ സമൂഹത്തിന് നൽകാൻ വേണ്ടിയിട്ട് ആ സഹോദരി മെഡിക്കൽ കോളേജിലേക്ക് വരുമ്പോ പായും തലയണയും കൊണ്ടുവന്ന് വരാന്തയില് ആ പാവിരിച്ചിട്ട് അവളുടെ ഗർഭാവസ്ഥയിൽ ഇത്രയും 10 മാസം നിറവയറുമായി കുഞ്ഞിനെ തന്റെ സമൂഹത്തിന്, കേരളത്തിന് നമുക്ക് തരാൻ വേണ്ടിയിട്ട് അവൾ കഷ്ടപ്പാട് അനുഭവിക്കുമ്പോ 70% വരുന്ന ഫണ്ട് കേന്ദ്രത്തിന്റെ ലാപ്സാക്കി കളഞ്ഞു ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ. എന്താ കാരണമെന്നറിയുമോ? മേലനങ്ങിയിട്ടില്ല, ഒരു മുദ്രാവാക്യം വിളിച്ചിട്ടില്ല, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഒരു യോഗത്തിൽ സംസാരിക്കാൻ പോയിട്ടില്ല. മാധ്യമ സുഹൃത്തുക്കൾക്ക് തോന്നും എന്താണ്? മാധ്യമങ്ങളുടെ ശീതീകരിച്ച മുറിയിൽ, ആ ശീതീകരിച്ച മുറിയിൽ ഇരുന്നത് കൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാരൻ ഉൾപ്പെടെയുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം ഉൾപ്പെടെയുള്ള ആളുകൾ അവർ ചെറുവിരൽ അനക്കരുത് എന്ന് ആജ്ഞാപിച്ചു കഴിഞ്ഞാൽ ഓച്ചാനിച്ചു നിൽക്കാൻ മാത്രം സാധിക്കുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ് വീണ.
Subscribe to One India and never miss an update.